Hello everyone, welcome to my YouTube channel CraftngwithLoveAmi. അപ്പം നമ്മുടെ ഓണം സീരീസിൻ്റെ ഭാഗമായിട്ട് ഓണസദ്യക്കൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന നാരങ്ങാക്കറി, അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പാൻ സ്റ്റോവിൽ വെച്ച് അത് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ വെളിച്ചെണ്ണയുടെ ഒരു ഫാനാണ്. അപ്പം നിങ്ങൾക്ക് നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം കേട്ടോ. അത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം ഞാനതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം ഒരു സ്പൂൺ ഉലുവയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയം കൊണ്ട് ഞാൻ ഒരു 3 നാരങ്ങ ഞാനതൊരു 8 പീസായിട്ട് ഞാൻ കട്ട് ചെയ്ത് അതിൻ്റെ അകത്തുള്ള സീഡെല്ലാം ഞാൻ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കടുകും ഇതെല്ലാം പൊട്ടി ഉലുവയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ കട്ട് ചെയ്ത് വെച്ച ലൈം അതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ട് ഈ എണ്ണയിൽ കിടന്നൊന്ന് വഴണ്ട് വരണം. ചിലരൊക്കെ ഈ ലൈം ഡയറക്റ്റായിട്ട് സ്റ്റീം കയറ്റിയൊക്കെ ഉണ്ടാക്കുന്നതുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും ഈ ഒരു മെത്തേഡാണ് പ്രിഫർ ചെയ്യുന്നത്. എനിക്കിതാണ് ഇതിൻ്റെ ഇങ്ങനെ ഉണ്ടാക്കുന്ന ടേസ്റ്റാണ് എനിക്കിഷ്ടം. പിന്നെ ഞാൻ 2 മിനിറ്റ് ഞാനിത് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആ നാരങ്ങയുടെ അകത്തുള്ള സത്തൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വരും. ഇനി ഇതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ജിഞ്ചർ, ഗാർലിക്, ചില്ലി ഇത് ഇത്രയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനൊരു 1/4 ഇഞ്ചോളം ഇഞ്ചിയും ഒരു 7 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക് ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ നന്നായിട്ട് അരിഞ്ഞ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറുന്ന വരെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇത് ഒരു 2 മിനിറ്റോളം ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ കളറൊക്കെ കുറച്ചൊന്ന് മാറി വന്ന് ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മസാല ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാനൊരു 1.5 സ്പൂണോളം ചില്ലി പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പം ഇത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ, ആ ചില്ലി പൗഡറിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് നിങ്ങൾക്ക് കാണാം. ഈ സമയത്ത് ഒരു 1/4 സ്പൂണോളം കായപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ആഡ് ചെയ്ത ശേഷം ഒന്നുകൂടെ കുറച്ചുകൂടെ ഒരു മിനിറ്റോളം ഒന്നുകൂടെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ഞാൻ ഉപ്പിടാൻ മറന്നുപോയായിരുന്നു. അപ്പം ഞാൻ ഉപ്പും കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പും കൂടെ നന്നായിട്ട് നമ്മൾ ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇപ്പം മസാലയൊക്കെ നന്നായിട്ടൊന്ന് പെരണ്ട് വന്നിട്ടുണ്ട് നാരങ്ങയിൽ. ഈ ഒരു സമയത്ത് ഒരു 4 ടേബിൾ സ്പൂൺ പുളിവെള്ളം ഇത് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ പുളിവെള്ളം ഒഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എൻ്റെ നാരങ്ങ കുറച്ച് നല്ല കയ്പുണ്ട്. അപ്പം ആ ഒരു കയ്പ്പ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു സെമി ഗ്രേവി കൺസിസ്റ്റൻസി കിട്ടാനും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ആ ഓവർ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുകി വരണം. ഈ ഒരു സമയത്ത് ഞാനൊരു 3/4 സ്പൂണോളം ജാഗരി പൗഡറും ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ആഡ് ചെയ്യാം, വേണ്ടെങ്കിൽ വേണ്ട. അത് ഞാൻ എൻ്റെ ആ ഓവർ കയ്പ്പ് ഞാനൊന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനതിനെ ഒരു ബോളിലേക്ക് മാറ്റി ഞാൻ നമ്മുടെ ഇതിന് മുന്നുള്ള സീരീസിലെല്ലാം ഞാനൊരുമിച്ച് കാണിക്കുകയാണ്. ഇതെല്ലാവരും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റിലൂടെ എങ്ങനെയുണ്ടെന്ന് അറിയിക്കണം. Thank you for watching.